മുന്നൊരുക്കം ശക്തമാക്കി നിലമ്പൂർ നഗരസഭ. കാലവർഷം ശക്തമായ സാഹചര്യത്തിൽ നിലമ്പൂർ നഗരസഭയിൽ വിവിധ വകുപ്പുകളുടെ സംയുക്ത യോഗം ചേർന്നു. പോലീസ്, അഗ്നിരക്ഷാസേന, വനം, ആരോഗ്യം, കെഎസ്ഇബി, റവന്യൂ വകുപ്പ് പ്രതിനിധികൾ, ഇആർഎഫ് പ്രതിനിധികൾ തുടങ്ങിയവരാണ് യോഗത്തിൽ പങ്കെടുത്തത്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നിലവിൽ നഗരസഭാ പരിധിയിൽ ഓടകൾ വൃത്തിയാക്കിയ സാഹചര്യത്തിൽ കെഎൻജി റോഡിലെ വെള്ളക്കെട്ടുകൾ ഒഴിവായിട്ടുണ്ടെന്ന് യോഗം വിലയിരുത്തി. കനോലി പ്ലോട്ടിന് സമീപവും വെളിയം തോടുമുള്ള തടസ്സങ്ങൾ മാറ്റുന്നതിന് വനം വകുപ്പിന്റെ അനുമതി ആവശ്യമുണ്ട്. ഇതിനായി ഉന്നത ഉദ്യോഗസ്ഥരെ ഉടൻ കണ്ട് നടപടികൾ ആവശ്യപ്പെടുവാനും യോഗത്തിൽ തീരുമാനമായി. മണ്ണിടിച്ചിൽ സാധ്യത നഗരസഭാ പരിധിയിൽ നിലവിലില്ലെന്ന് റവന്യൂ അധികൃതർ യോഗത്തിൽ അറിയിച്ചു. ചാലിയാറിൽ ജലവിതാനം ഇത്രയും ഉയരുമ്പോഴേക്കും റോഡുകളിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന സാഹചര്യം ഇപ്പോഴില്ലെന്ന് യോഗശേഷം വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
സാധാരണഗതിയിൽ ചാലിയാറിൽ ഈ സമയത്ത് ഈ വെള്ളം ആകുമ്പോൾ തന്നെ നിലമ്പൂര് ജനതപ്പടിക്കലും ജ്യോതിപ്പടിക്കലും വെള്ളം കയറേണ്ട ഒരവസ്ഥയാണ് ഉണ്ടാവാറ്. പക്ഷേ ഇപ്രാവശ്യം കഴിഞ്ഞ 3 വർഷമായിട്ട് അത്തരം ഒരു വെള്ളക്കയറ്റം നമ്മളെ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ പല സ്ഥലത്തു കൂടി പോകുമ്പോൾ വെള്ളം കയറുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഈ വർഷവും എല്ലാ ഓടകളും ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ ഹെൽത്ത് വിഭാഗം അതിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിഡബ്ല്യുഡിയും അതിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വെള്ളക്കെട്ട് ഇല്ലാത്ത രീതിയിലാണ് പിന്നെ ഇപ്പോൾ പോകുന്നത്. ഇപ്പം നിലവിൽ കാണുന്ന കനോലി പ്ലോട്ടിൻ്റെ അവിടെ ചെറിയൊരു വെള്ളക്കെട്ടുണ്ട്. അതുപോലെ തന്നെ വെളിയന്തോട് ഫോറസ്റ്റ് ഏരിയയുടെ ഭാഗത്ത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സ്ഥലമുണ്ട്, ഫോറസ്റ്റിൻ്റെ സ്ഥലം. അപ്പോൾ ആ രണ്ട് സ്ഥലവും നമുക്ക് അടിയന്തരമായിട്ട് പിന്നെ ക്ലീൻ ചെയ്യാനുള്ള കാര്യം ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് വേണം എന്നുള്ള കാര്യം ഇന്ന് ഇവിടെ ആവശ്യപ്പെട്ടു.
വിവിധ സ്ഥലങ്ങളിൽ സംയുക്ത പരിശോധനകൾ നടത്തുമെന്നും അടിയന്തര സാഹചര്യം നേരിടുവാൻ നഗരസഭ സജ്ജമാണെന്നും വൈസ് ചെയർപേഴ്സൺ പറഞ്ഞു. P M Basheer, P Gopalakrishnan, secretary G Vinuji എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.